ഒൻപത് പേരെ കൊലപ്പെടുത്തി കാടും നാടും വിറപ്പിച്ച് നടന്ന പീലാണ്ടിയാണോ ഇതെന്ന് ആരും സംശയിച്ചേക്കാം. അതെ, അവൻ അത്രമേൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. അല്ല, അവനെ മാറ്റിയെടുത്തിരിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ജൂൺ ഒന്നിന് അട്ടപ്പാടിയിൽ നിന്ന് കോടനാട് ആനക്കളരിയിലേക്ക് എത്തുമ്പോൾ പാപ്പാന്മാരായ രതീഷും മുരുകനും ചേർന്ന് പീലാണ്ടിയെ നാട്ടാനയാകാനുള്ള ബാലപാഠങ്ങൾ പഠിപ്പിച്ചു തുടങ്ങി. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് സീനിയർ പാപ്പാനായ അയ്യപ്പൻകുട്ടിയും മുരുകനുമാണ് പീലാണ്ടിയുടെ പരിചാരകർ. ഇന്നിപ്പോൾ പീലാണ്ടിയെ ആനക്കൂടിന് ചുറ്റുമുള്ള കിടങ്ങിന് പുറത്തേക്ക് നടത്താനും മറ്റ് ആനകളോടൊപ്പം നിർത്തുവാനും തുടങ്ങിയിരിക്കുന്നു. തടി വലിക്കാനും തനിക്കുള്ള തീറ്റ താങ്ങാനുമൊക്കെ നേരത്തെ തന്നെ ആനയെ പഠിപ്പിച്ചിരുന്നു.